നമസ്കാരം. ബോബിയച്ചൻ പുലർവെട്ടം രണ്ടാം പുസ്തകത്തിലൂടെ പങ്കുവയ്ക്കുന്ന ഒരുപാട് നന്മയുള്ള ആശയങ്ങളുണ്ട്. അതിലൊന്ന് ഒരൊറ്റ വാക്യമാണ്: ഖേദിക്കാൻ കാരണങ്ങൾ ഏറെയുള്ളവർക്ക് ജീവിക്കാനായി എന്തെങ്കിലും ചില പ്രകാശം കണ്ടെത്തിയേ തീരൂ. എത്ര സുന്ദരമായ വാക്യമാണ്! ജീവിതത്തിൽ ദുഃഖിക്കാൻ ഒരുപാട് കാരണങ്ങൾ, അനുഭവങ്ങൾ, പ്രതിസന്ധികൾ ഒക്കെ തേടിയെത്തുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. പക്ഷേ അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷയുടെ തരിവെട്ടം ബാക്കിയുണ്ടാകണം. അതെ, ജീവിക്കാനായി എന്തെങ്കിലും ചില പ്രകാശം അവർ കണ്ടെത്തണം. ഒരുപക്ഷെ ഒറ്റനോട്ടത്തിൽ കണ്ടെത്തുവാൻ സാധിക്കില്ല. ഒറ്റനോട്ടത്തിൽ ചുറ്റും ഇരുട്ട് തന്നെയായിരിക്കും. പക്ഷേ ശ്രദ്ധാപൂർവമുള്ള നിരീക്ഷണത്തിനൊടുവിൽ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും ജീവിക്കാനായി പ്രതീക്ഷയുടെ ഒരു വെളിച്ചം. ആ വെളിച്ചമാണ് പിന്നീടുള്ള യാത്രയിൽ മുതൽക്കൂട്ടാകുന്നത്. അതെ, ശ്രദ്ധിച്ചു നോക്കിയാൽ കാണുവാൻ സാധിക്കും ജീവിക്കാനായുള്ള ഒരു കാരണം. ആ കാരണം മുന്നോട്ട് നയിക്കട്ടെ. ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ അത്തരത്തിലുള്ള കാരണങ്ങളുണ്ട്, ജീവിക്കാനുള്ള കാരണങ്ങൾ. ആ കാരണങ്ങൾ കണ്ടെത്തി അതിനുവേണ്ടി ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. പ്രകാശം നിറഞ്ഞതാകട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതവും. നേരുന്നു ശുഭദിനം.